മാണി അനുസ്മരണ െത്തി കെ എം മാണിയുടെ അഞ്ചാം ചരമ വാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ കല്ലറയിലെത്തി പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിച്ച കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ് രാവിലെ ഒൻപതരയോടെയാണ് പാർട്ടി നേതാക്കളോടൊപ്പം പി ജെ ജോസഫ് പാല കാത്തീഡ്രൽ പള്ളിയുടെ കല്ലറയിലെത്തിയത് പി ജെ ജോസഫിനൊപ്പം കോട്ടയം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും പുഷ്പചക്രം സമർപ്പിച്ചു കെ എം മാണിയെ നല്ല സ്മരണകളാണ് മനസ്സിലുള്ളതെന്ന് പി ജെ ജോസഫ് പറഞ്ഞു അദ്ദേഹത്തെ പറ്റിയുള്ള നല്ല സ്മരണകൾ എക്കാലത്തും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള നേതാവും ഈ പാർട്ടി ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പാർട്ടിയിൽ ഇതില്ല അങ്ങനെ അങ്ങനെ അതിന്റെ പേരില് ആരും പോയിട്ടില്ല അല്ലാതെ പോയി എന്നുറത്ത് അതിനൊന്നും ഇല്ല അടിസ്ഥാന സ്വീകരിക്കുന്നു ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ധീരനായ നേതാവായിരുന്നു അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു വികാരത്തിന് അടിമപ്പെട്ടാണ് സജി മഞ്ഞക്കടമിൽ പാർട്ടി വിട്ടതെന്ന് ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു അതിൽ മറ്റ് അടിസ്ഥാനങ്ങളൊന്നുമില്ല സജി തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു എന്നാൽ മോൻസ് ജോസഫിനെതിരെ ആരോപണം ഉന്നയിച്ചാണ് രണ്ട് നേതാക്കൾ പാർട്ടി വിട്ടതെന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ മോൻസ് തയ്യാറായില്ല ഐഫോറി ന്യൂസ് പാല